മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് കോഴിക്കോട് ഷോറൂമിൽ ബ്രൈഡ്സ് ഓഫ് ഇന്ത്യ ഷോ നടന്നു. ഇന്ത്യയിലുടനീളം നടന്നു വരുന്ന ബ്രൈഡ്സ് ഓഫ് ഇന്ത്യ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് കോഴിക്കോട് ഷോറൂമിലും പരിപാടി സംഘടിപ്പിച്ചത്. ചലച്ചിത്ര താരം അപർണ ബാലമുരളി മുഖ്യാതിഥിയായി.
ഇന്ത്യയിലെ വൈവിധ്യമാർന്ന വിവാഹ ചടങ്ങുകളുടെയും വധുവിന് അനുയോജ്യമായ മനോഹരമായ വിവാഹ ആഭരണങ്ങളുടെയും ആഘോഷമാണ് ബ്രൈഡ്സ് ഓഫ് ഇന്ത്യ ക്യാമ്പയിൻ. പരമ്പരാഗത ശൈലിയിലുള്ളതും അതിമനോഹരവുമായ ആധുനിക ഡിസൈനുകൾ ഉൾക്കൊള്ളുന്ന ആഭരണ ശേഖരമാണ് കോഴിക്കോട് ഷോറൂമിൽ നടക്കുന്ന ബ്രൈഡ്സ് ഓഫ് ഇന്ത്യ ഷോയിൽ ഒരുക്കിയിട്ടുള്ളത്. തങ്ങളുടെ ഷോറൂമിലെത്തുന്ന ഓരോ വധുവിനും ആചാരങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചുള്ള ആഭരണങ്ങൾ നൽകാൻ സാധിക്കുമെന്ന് മലബാർ ഗ്രൂപ്പ് ചെയർമാൻ MP Ahmed പറഞ്ഞു.
ഓരോ ആൾക്കാർക്കും ഓരോ ആവശ്യങ്ങളുണ്ടാവും. ആ താല്പര്യങ്ങളാണ് അവരുടെ ഡ്രസ്സായാലും ഓർണമെന്റ്സ് ആയാലും അവരെ പുറത്തുള്ളവർ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ കൊടുക്കുക, അതിൻ്റെ ബജറ്റ് അനുസരിച്ചുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പരമ്പരാഗത കേരളീയ വിവാഹങ്ങൾക്കും അതിന്റെ ഭാഗമായുള്ള ആഘോഷങ്ങൾക്കും ആവശ്യമായ ആഭരണങ്ങൾ പ്രദർശിപ്പിച്ചുള്ള റാംപ് വാക്ക് പരിപാടിയിൽ നടന്നു. ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവ് അപർണ ബാലമുരളി പരിപാടിയിൽ മുഖ്യാതിഥിയായി. എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ KP Veerankutty, Nishad AK തുടങ്ങിയവരും പങ്കെടുത്തു. 2026 ജനുവരി 3 വരെ ബ്രൈഡ്സ് ഓഫ് ഇന്ത്യ ഷോ നീണ്ടുനിൽക്കും. മീഡിയവൺ, കോഴിക്കോട്.